ഹായ് ഗൈസ്, ഞാനിപ്പോ ഉള്ളത് ചെങ്കോട്ടയാണ്. അതായത് നമ്മുടെ കേരള ബോർഡറിലാണ് ഉള്ളത്. ഈ ചെങ്കോട്ടയില് ആഴ്ചയിൽ ഒരു ദിവസം പ്രത്യേകതയുണ്ട്, അത് ചൊവ്വാഴ്ച. നമ്മൾ ഈ ചൊവ്വ ദോഷം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ചൊവ്വ ഗുണമാവുന്ന ഒരു ദിവസമുണ്ട്. അതാണ് ഈ മാർക്കറ്റിന്റെ പ്രത്യേകത. അതായത് നാടൻ സാധനങ്ങളാണ്, വിഷമടിക്കാത്ത നല്ല ഒറിജിനൽ പച്ചക്കറികൾ. അതാ ഇതൊക്കെ 10 രൂപയുള്ള കേട്ടോ, 10 രൂപ, 10 രൂപ ആയിട്ട് കണ്ടോ, ഇതെല്ലാം 10 രൂപ. ദാ മുരിങ്ങയ്ക്ക 10 രൂപ. ഇതെല്ലാം 10 രൂപ ഐറ്റമാണ്. ഇത് വേണമെങ്കിൽ നമ്മുടെ അവിടെ കേരളത്തിൽ നിന്നും ട്രെയിൻ ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ 50 രൂപ മാത്രമേ ഉള്ളൂ ഒരു ടിക്കറ്റിന്. ഇവിടെ വരിക, അഫോർഡബിൾ റേറ്റിൽ സാധനങ്ങൾ കിട്ടും. ഇത് മേടിച്ച് വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു വെച്ചാൽ ഒരാഴ്ചത്തേക്ക് സുഖമായിട്ട് കഴിക്കാവുന്ന നല്ല നാടൻ പച്ചക്കറികൾ ഈ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഗൈസ്, ദാ ഈ കാണുന്ന ഓരോ പ്ലേറ്റിലിരിക്കുന്ന ഓരോ കൂട്ടം പച്ചക്കറി നാടൻ പച്ചക്കറിയാണ്, വിഷമടിക്കാത്ത പച്ചക്കറിയാണ്. അത് ഞാനാണ് എടുത്തെടുത്ത് ഞാൻ പറയുന്നത്, എടുത്തെടുത്ത് കാണിക്കുന്നത്. ഏതായാലും ഈ ചെങ്കോട്ടയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൊല്ലത്തുനിന്ന് പാസഞ്ചർ ട്രെയിനുണ്ട്, 50 രൂപ നിരക്കാണ് ടിക്കറ്റ്. ചെങ്കോട്ടയിൽ വന്ന് ഇറങ്ങുക, ഇവിടെ നിന്ന് നടന്ന് ഈ മാർക്കറ്റിലേക്ക് വരാം. ഇവിടുത്തെ പേര് ചൊവ്വാക്കിഴമ മാർക്കറ്റ്. അതായത് ആഴ്ചയിൽ ഒരു ദിവസം ചൊവ്വാഴ്ച നടക്കുന്ന പച്ചക്കറി ഉത്സവം. ഏതെടുത്താലും 10 രൂപ. കണ്ടില്ലേ, നിരത്തി വെച്ചിരിക്കുക, ഏതെടുത്താലും പച്ചക്കറി 10 രൂപ മാത്രം. അപ്പൊ ഏതായാലും ഇവിടെ വരിക, വരുമ്പോ വലിയൊരു ചാക്കുമായിട്ട് തന്നെ വന്നോ, നിറച്ച് പച്ചക്കറിയായിട്ട് പോവാം. നമ്മുടെ ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ നമുക്ക് തന്നെ കാത്തു സൂക്ഷിക്കാം. ഓക്കെ, കണ്ടില്ല എന്ന് നടിക്കരുത്, കേട്ടില്ല എന്ന് കാണരുത്. എന്റെ ആരോഗ്യം പോലെ പ്രിയപ്പെട്ടത് തന്നെയാണ് നിങ്ങളുടെ ആരോഗ്യം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സപ്പോർട്ടും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കുക. Okay, thank you.